ആയിട്ട് ഒരാളിങ്ങനെ ഇളക്കണം കേട്ടോ.
ആ, നമ്മൾ എന്തൊക്കെ ഇതിൽ ആഡ് ചെയ്തേ?
നമ്മൾ അമൃതം പൊടി, പാൽപ്പൊടി, പഞ്ചസാര. നമ്മളൊരു സെറ്റ് ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മൾ വീണ്ടും ഉണ്ടാക്കാൻ പോവാണ്. കൈ വയ്യാത്തൊരു കുട്ടിയെ കൊണ്ടാണ് നിങ്ങൾ ഇളക്കണമെന്ന് നാട്ടുകാർ ചോദിക്കും.
ഞാൻ എഴുതി തരണ പൊന്നെ. മാക്സ് ഒക്കെ എടുത്തിട്ട് മുപ്പത്തിയാറ്.
അമ്മമാര് അങ്ങനെയല്ലേ?
ഇത് ഇത് പാൽപ്പൊടിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് പാൽ.
ഞങ്ങളുടെ തള്ളയാണ് ഗൈസ്.
നമ്മില്ലാത്തതുകൊണ്ടാണ് ഗൈസ് എല്ലാവരും പാൽപ്പൊടി വരുത്തുന്നത്. അമ്മമാരുടെ വില. പിന്നെ ഞാൻ ഒരാളൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെട്ടു
അതെ, പ്രായത്തിൽ കുറെ മൂത്തതായതുകൊണ്ട്.
രക്ഷപ്പെട്ടു പോകുന്നു. നമ്മളിതിൽ എല്ലാം ഒന്നും ഇല്ലാതെ നമ്മൾ
ഇത് ഇവിടെ പുറകിൽ കുറെ എണ്ണം തീർത്തു. അത്
അടി കിട്ടും, അടി.
എടി, നീ ഉണ്ടാക്കാടി.
അതെങ്ങാനും അതെങ്ങാനും തീർന്ന മക്കളെ.
തീർത്തില്ലേ? കുറച്ച് ബാക്കി വെക്കുണ്ടാവും, വേറെ കുഴപ്പം. അപ്പൊ തീരില്ലല്ലോ.
പിരിവിട്ട് വാങ്ങിത്തരാം.
അയ്യടാ, പിരിവിട്ടു.
പിരി പിരിവ് നോക്കും. ഇതിന് എത്രയാ?
നൂറ്റമ്പത്.
നൂറ്റി പത്തൊമ്പത്.
എല്ലാ ബ്ലോഗ്സിലും കയറി.
അപ്പൊ നമ്മളിത് നല്ലപോലെ അടി, നല്ലപോലെ അടി, ഒരു മിക്സ്ചർ ആക്കി.
അപ്പൊ ഇത് നമ്മൾ കുറച്ചുകൂടി ലൂസായിട്ടാണ്, നേരത്തെ കുറച്ചുകൂടി ലൂസായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി എല്ലാവരും സ്പൂൺ എടുത്തോണ്ട് വന്നാൽ നന്നായിരുന്നു.
കഴിഞ്ഞോ?
കഴിഞ്ഞു. This is the final output.
യാ, ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പാൽപ്പൊടിക്ക് പകരം നമ്മൾ പാല പാലാടി ജസ്റ്റ് ഒന്ന് കുറുക്കി കുറുക്കി എടുക്കും.
കുറുക്കി കുറുക്കി എടുക്കും. ഇത് നമ്മൾ കുറച്ച് വെള്ളം ആയിട്ട് നമ്മളിങ്ങനെ എത്തിക്കും. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന്
യെസ്.
നമ്മൾ ടേസ്റ്റ് ടേസ്റ്റ് ടെസ്റ്റ് ഇളക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇളക്കി തരാം. ടേസ്റ്റ് ടെസ്റ്റിന് വേണ്ടി നമ്മൾ എല്ലാവരും ക്ഷണിക്കുന്നു.